നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായിട്ടുള്ള സിദ്ധാർത്ഥന്റെ മരണം. ആ മരണത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നു. അതായത് മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നുള്ള ശാസനയോടുകൂടി, നിർദ്ദേശത്തോടുകൂടി ഒരു കമ്മീഷൻ. സർവകലാശാല ചട്ടം അനുസരിച്ചുകൊണ്ട് ഗവർണറുടെ ഇടപെടൽ നടത്തൽ. ഹൈക്കോടതിയുടെ മുൻ ജഡ്ജി എ ഹരിപ്രസാദിന്റെ ചുമതലയിലുള്ള ഒരു അന്വേഷണ കമ്മീഷനിൽ മുൻ വയനാട് ഡിവൈഎസ്പി ആയിട്ടുള്ള പി വി ജി കുഞ്ഞനുമുണ്ട്. വി ജി കുഞ്ഞൻ. വി സിയുടെയും ഡീനിൻ്റെയും വീഴ്ചകളടക്കം അന്വേഷിക്കേണ്ടതുണ്ട്. സർവകലാശാല അക്കൗണ്ടിൽ നിന്നാകും കമ്മീഷന്റെ പ്രവർത്തനത്തിനുള്ള ചെലവ്, ആ പ്രവർത്തന ചെലവ് നൽകുക എന്നുള്ളതാണ്. സി ബി ഐ വന്നാലും ഇല്ലെങ്കിലും സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കുവാൻ പുതിയ കമ്മീഷനെ കൊണ്ടുവരുമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് ഗവർണർ നൽകുന്നത്. അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നത് ഗവർണറാണ്. ചുമതല ഹൈക്കോടതിയിലെ മുൻ ജഡ്ജിക്ക് മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നുള്ള നിർദ്ദേശത്തോടു കൂടി തന്നെയാണ്. ഇവിടെ വി സിയുടെയും ഡീനിൻ്റെയും ഒക്കെ വീഴ്ചകളടക്കം അന്വേഷിക്കേണ്ടതുണ്ട്. ഏതൊക്കെ തരത്തിലാണ് സിദ്ധാർത്ഥൻ മരണത്തിലേക്ക് എത്തപ്പെട്ടത്? പൂക്കോട് വെറ്റിനറി കോളേജിൽ വെച്ച് നടക്കപ്പെട്ട എസ് എഫ് ഐയുടെ ഗുണ്ടകൾ നടത്തിയ നെറികേടിനെതിരെയുള്ള ഒരു അന്വേഷണമാണ് നടക്കാൻ പോകുന്നത്. സി ബി ഐ അന്വേഷണം നടത്താമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി തലയൂരിയെങ്കിലും അതിനുശേഷം ആ സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കൾ അനുഭവിച്ച ദുഃഖവും വേദനയും ഒന്നും മനസ്സിലാക്കുവാൻ ഈ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാഹളം മുഴങ്ങുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയും ചെയ്തപ്പോൾ ആ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിന് ലഭിക്കാവുന്ന വോട്ടുകളും സീറ്റുകളും വേണമെന്നുള്ള ആശയോടും ആവേശത്തോടും ആക്രാന്തത്തോടും കൂടിയാണ് ഈ Pinarayi Vijayan C B I അന്വേഷണം എന്നുള്ളത് മുന്നോട്ട് വച്ചതും അത് അംഗീകരിച്ചു കൊടുത്തതും. പക്ഷേ ആ സി ബി ഐ അന്വേഷണത്തിന് റിപ്പോർട്ടുകളടക്കം സമർപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തി അനാസ്ഥയുണ്ടായിരുന്നു ആഭ്യന്തര വകുപ്പിനും അതിൻ്റെ ഉത്തരവാദിത്വം പിണറായിക്കുമാണ്. അങ്ങനെ ഒരു സാഹചര്യമുണ്ടായ കാലഘട്ടത്തിലാണ് ഗവർണറുടെ വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ. ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചുകൊണ്ട് മൂന്ന് മാസത്തിനുള്ള റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ള നിർദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. സി ബി ഐ വന്നാലും ഇല്ലെങ്കിലും ഒരു അന്വേഷണം കൃത്യമായി നടക്കേണ്ടതുണ്ട്. ആ അന്വേഷണം എന്ന് പറയപ്പെടുന്നത് വളരെ കൃത്യമായി ഒരു മുൻ ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്ന തരത്തിൽ ഹരിപ്രസാദ് എന്ന് പറയപ്പെടുന്ന മുൻ ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കുകയാണ്. ആ അന്വേഷണ റിപ്പോർട്ട് എന്ന് പറയപ്പെടുന്ന മൂന്ന് മാസത്തിനുള്ളിൽ കൈപ്പറ്റേണ്ടതുണ്ട്. അത്തരത്തിൽ കർശനമായിട്ടുള്ള നിർദ്ദേശവും നടത്തി നൽകിയിരിക്കുന്നു. അതുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan എത്രയൊക്കെ പൂഴ്ത്തി വെക്കാൻ ശ്രമിച്ചാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല സഖാവേ. അതിനുണർന്ന് പ്രവർത്തിക്കുവാൻ കരുത്തുള്ള ഒരു പ്രസ്ഥാനം ഇവിടെയുണ്ട്. ഒപ്പം അതിനോടൊപ്പം നടക്കുവാൻ, സഞ്ചരിക്കുവാൻ, സത്യത്തെ പുറത്തു കൊണ്ടുവരുവാൻ ശക്തനായ ഒരു ഗവർണറുമുണ്ട്. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന വാദഗതികൾ, അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രീതികൾ അത് കേരള സമൂഹം അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ പുറത്തു വരാൻ പോകുന്നതും. എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്ന സി പി എമ്മിൻ്റെ കുട്ടി സഖാക്കളും കുട്ടി ഗുണ്ടകളും അവർ കാട്ടുകൂട്ടിയ പേക്കൂത്തുകളിൽ നഷ്ടപ്പെട്ടു പോയത് സിദ്ധാർത്ഥൻ എന്ന് പറയപ്പെടുന്ന ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയുടെ ചുടുചോര് വീണ ഒരു മണ്ണാണ് അതിൽ നഷ്ടപ്പെട്ടു പോയത് ആ അച്ഛനും അമ്മയ്ക്കുമാണ്. ആ നഷ്ടം അതെങ്ങനെയാണത് കൊലപാതകത്തിലേക്ക് എത്തിയത് എന്ന് ആത്മഹത്യയെന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമം നടത്തുന്ന C P M സഖാക്കൾക്കെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി ഏത് തരത്തിലുള്ള ക്രിമിനൽ വാസനകളുമുള്ള വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ അടക്കം ജയിലറകളിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കൃത്യമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ആ അന്വേഷണത്തിൻ്റെ ഫലമായി എസ് എഫ് ഐയുടെ ഏത് നേതാക്കളാണോ, അത് വനിതാ നേതാക്കളാണെങ്കിലും അല്ല ഇനി ആൺ നേതാക്കളാണെങ്കിലും ആരെയാണെങ്കിലും കൃത്യമായി ജയിലറകളിലേക്ക് എത്തിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഗവർണറുടെ കൃത്യമായ ഒരു ഇടപെടലുണ്ടായിരിക്കുന്നു. ആ ഇടപെടലിലൂടെ ഒരു കമ്മീഷനെ മുന്നോട്ട് വച്ചിരിക്കുന്നു. മൂന്ന് മാസത്തിനകത്ത് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. കൃത്യമായ കണക്കുകൾ നിരത്തിയുള്ള റിപ്പോർട്ടായിരിക്കും നൽകേണ്ടത്. അതിൽ ആത്മഹത്യയിലേക്ക് നയിച്ച കാര്യങ്ങളടക്കം, അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ളത് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട് എന്നതുള്ള വളരെ വലിയൊരു നിർദ്ദേശം തന്നെയാണ് ഗവർണർ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് രക്ഷപ്പെടാമെന്ന് ഒരു സഖാവും വിചാരിക്കേണ്ട. കൃത്യമായി കുരുക്ക് മുറുകുക തന്നെ ചെയ്യും.